ബിജെപിയുമായുള്ള സഖ്യത്തെ ന്യായീകരിച്ച് തൃശൂർ മറ്റത്തൂരിൽ കോൺഗ്രസിൽ നിന്നും പുറത്താക്കപ്പെട്ടവർ. കൂറുമാറിയെന്നത് നുണപ്രചാരണമാണ്, വിപ്പ് ലഭിച്ചിട്ടില്ല എന്നും DCC president പറയുന്നത് പച്ചക്കള്ളമാണെന്നും ജനറൽ സെക്രട്ടറി TM ചന്ദ്രനും നടപടി നേരിട്ട അംഗങ്ങളും പറഞ്ഞു.
അവിടെ CPM-നോടുള്ള വിരോധം കൊണ്ടാവാം BJP Congress സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ തെരഞ്ഞെടുപ്പ് 12 വോട്ട് കോൺഗ്രസ് ടെസ്സി ജോസിനും 11 വോട്ടുകൾ KR ഔസേപ്പിനും കിട്ടി. വിപ്പ് നൽകേണ്ടത് മണ്ഡലം കമ്മിറ്റിയല്ല, ജില്ലാ പ്രസിഡന്റാണ് വിപ്പ് നൽകുന്നത്.
DCC അധ്യക്ഷൻ പറഞ്ഞു, നിങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു, നിങ്ങളത് കൊടുത്തോ?
പച്ച നുണയാണ് അദ്ദേഹം പറഞ്ഞത്, പച്ച നുണയാണ്. കാരണം അങ്ങനെ ഒരു വിപ്പേ നൽകിയിട്ടില്ല.
ആര്യ വിനോദ് ചേർന്ന വിശദാംശങ്ങൾ നൽകാനായി. ആര്യ, എന്താണ് ഇവരുടെ ന്യായീകരണം? പുറത്താക്കപ്പെട്ടവർ എന്താണ് പറയുന്നത്? നേതൃത്വത്തിന്റെ അടുത്ത നീക്കം എന്താണ്? CPM ഇതെങ്ങനെയാണ് രാഷ്ട്രീയ ആയുധമാക്കുന്നത്?
ജീന, അല്പസമയം മുമ്പാണ് പുറത്താക്കപ്പെട്ടവർ ചേർന്ന് വാർത്താസമ്മേളനം നടത്തുകയുണ്ടായത്. ഇത് കൃത്യമായും CPM-നെതിരെയുള്ള രാഷ്ട്രീയ നീക്കം മാത്രമാണ്, CPM-നെതിരെയുള്ള ജനവികാരമാണ് ഇതിൽ തെളിഞ്ഞതെന്നും CPM-നെതിരെ മാത്രമാണ് ഈ ഒരു വോട്ടുകളെല്ലാം പോയതെന്നുമാണ് ഈ TN ചന്ദ്രൻ അടക്കമുള്ള നേതാക്കൾ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അവർ വ്യക്തമാക്കുകയുണ്ടായത്. ഇതിൽ ഇവർ ഇപ്പോഴും കോൺഗ്രസിൽ തന്നെയാണ്, കോൺഗ്രസിനോട് ചേർന്ന് മാത്രമാണ് നിൽക്കുന്നത്. ഇവർക്ക് BJP-യുമായി യാതൊരു ബന്ധവും ഇല്ല എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു ഇവരുടെ വാർത്താ സമ്മേളനം മുന്നോട്ട് പോയത്. CPM-നുള്ള എതിർപ്പ് മാത്രമാണ് ഈ വോട്ടെടുപ്പിലൂടെ പ്രതിഫലിച്ചത് എന്നുള്ളതാണ് ഇവർ വ്യക്തമാക്കുന്നത്. എന്നാൽ DCC പ്രസിഡന്റിനോട് വിപ്പിന്റെ കാര്യത്തിലടക്കം നമ്മൾ സംശയം ഉന്നയിച്ചപ്പോൾ വിപ്പ് കൃത്യമായും ഇവിടെ നിന്നും നൽകിയത് എന്നുള്ളതായിരുന്നു DCC president നൽകിയ ഉത്തരം. കൃത്യമായും ലോക്കൽ നേതാക്കന്മാരെ ഏൽപ്പിച്ചിരുന്നു എന്ന് DCC president വ്യക്തമാക്കുകയുണ്ടായി. എന്നാൽ ഇതേ ചോദ്യം ആവർത്തിക്കുകയാണ് TN ചന്ദ്രൻ അടക്കമുള്ള നേതാക്കന്മാരോട് ആവർത്തിച്ചപ്പോൾ വിപ്പ് ഒരിക്കലും ഇവർക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഇവർ വ്യക്തമാക്കുകയുണ്ടായത്. DCC president പറയുന്നത് പച്ച നുണയാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ സംസാരിച്ചത്. DCC president പറയുന്ന കാര്യങ്ങളിലൊന്നും കൃത്യതയില്ലെന്നും അത് പച്ച നുണയാണ് എന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുകയുണ്ടായത്. നമ്മളിപ്പോഴും കോൺഗ്രസുകാരാണ്, രാജിവെക്കാൻ നിർദ്ദേശം ലഭിച്ചിട്ടില്ല, പാർട്ടിയുമായി ഇടപെട്ട് സംസാരിച്ചുകൊണ്ട് ചർച്ച ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ തയ്യാറാണ് എന്നുള്ളതാണ് പറയുന്നത്. രാജിവെക്കുമോ എന്നുള്ള കാര്യത്തിലും പാർട്ടി പറഞ്ഞാൽ രാജിവെക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയം ചോദിച്ചപ്പോൾ അതിൽ കൃത്യമായ ഉത്തരം പറയാൻ വേണ്ടി സാധിക്കുന്നില്ല, ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും എന്നുള്ളത് മാത്രമാണ്. അതുപോലെ തന്നെ ഇവരുടെ ആവശ്യം എന്താണ്, കൃത്യമായ നിർദ്ദേശം എന്താണ്, നിങ്ങൾ പാർട്ടിയോട് മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം എന്താണ് എന്നുള്ള ചോദ്യത്തിന് പോലും ഉത്തരം നൽകാനാവാത്തൊരു സാഹചര്യം തന്നെയായിരുന്നു ഈ ഒരു വാർത്താ സമ്മേളനത്തിലുടനീളം കണ്ടുകൊണ്ടിരുന്നത്. നമുക്കറിയാം, കൃത്യമായ രാഷ്ട്രീയമായ സംശയങ്ങളോ അതുപോലെ തന്നെ കൃത്യമായ ഉത്തരങ്ങളോ നൽകാൻ കഴിയാത്തൊരു സാഹചര്യം തന്നെയായിരുന്നു ഈ വാർത്താ സമ്മേളനത്തിലുടനീളം ഉണ്ടായിരുന്നത്. ഇവർക്ക് ആകെയുള്ള ഒരു ന്യായീകരണം ഇത് CPM-നെതിരെയുള്ള ഒരു തന്ത്രം മാത്രമായിരുന്നെന്നും CPM-നെതിരെയുള്ള ജനങ്ങളുടെ വികാരം മാത്രമാണ് എന്നുള്ളത് മാത്രമാണ് ഇവർക്ക് ഉത്തരമായി നൽകാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇത് CPM ആയുധമാക്കി എടുത്തിരിക്കുകയാണെന്നുള്ളത് യാതൊരു തരത്തിലും സംശയമില്ല. ഇന്ന് നോക്കുകയാണെങ്കിൽ DVF മുതൽ ഇങ്ങോട്ട് മുഖ്യമന്ത്രി വരെയുള്ള പോസ്റ്റുകൾ, മുഖ്യമന്ത്രിയുടെ വരെയുള്ള പോസ്റ്റുകൾ നമ്മൾ ശ്രദ്ധിച്ചതാണ്. അതിലൊക്കെ തന്നെ ഈ ഒരു കാര്യം BJPയും കോൺഗ്രസും തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴങ്ങൾ വിശദീകരിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളായിരുന്നു ഇവരുടെയൊക്കെ ഉണ്ടായിരുന്നത്. താഴെത്തട്ടിൽ താഴെ നോക്കുമ്പോൾ നമ്മൾ DYFIയുടെ പോസ്റ്ററുകൾ കണ്ടു. DYFI അതുപോലെ തന്നെ ഒരു ഫ്ലെക്സ് ആണ് വെച്ചിരിക്കുന്നത്. ഈ മറ്റത്തൂർ പഞ്ചായത്തിന് ഓഫീസിന് മുന്നിലായിരുന്നു ഇവർ ഫ്ലെക്സ് സ്ഥാപിച്ചത്. കൈപ്പത്തിയിൽ ഏന്തിയ താമരയുടെ ചിഹ്നം വെച്ചിട്ടാണ് കോൺഗ്രസ് ജനതാ പാർട്ടി എന്നുള്ള പേരിൽ ഇവർ ഫ്ലെക്സ് വെച്ചിരിക്കുന്നത്. വളരെ പരിഹാസമായ രീതിയിൽ അവരെ ഇതാക്കൊണ്ടുള്ള ഒരു പോസ്റ്റായിരുന്നു അത്. അതിനുശേഷമാണ് എം സ്വരാജ് അടക്കമുള്ള നേതാക്കൾ പ്രതികരിക്കുകയുണ്ടായി, മുഖ്യമന്ത്രി പ്രതികരിക്കുകയുണ്ടായി, മന്ത്രിമാർ പ്രതികരിക്കുകയുണ്ടായി. ഇതിലൊക്കെ തന്നെ കോൺഗ്രസിന്റെയും BJPയുടെയും ബന്ധം വ്യക്തമാകുന്നതും എന്താണ് ഈ ഒരു ബന്ധത്തിന് അടിത്താഴം എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ പോസ്റ്റുകൾ എല്ലാം തന്നെ മുന്നോട്ട് പോയത് എന്നുള്ളതാണ് ഇവർ വ്യക്തമാക്കിയത്. അതുപോലെ തന്നെ ഈ ഒരു ഇതിൽ അക്ഷയ്, വാർഡ് മെമ്പറായിരുന്ന അക്ഷയ് ഇത് രാജിവെച്ച് പുറത്തിറങ്ങിയതാണ്. അക്ഷയ് ഇന്ന് രാവിലെ ആയിരുന്നു സംസാരിക്കുകയുണ്ടായത്. അതിൽ അക്ഷയ് കൃത്യമായി പറയുന്നുണ്ട്, എനിക്ക് ഇതിൽ യാതൊരു ബന്ധവുമില്ല, ഞാൻ അറിയാതെയാണ് ഈ ഒരു കോൺഗ്രസ് കൂട്ടുകെട്ട്, ക്ഷമിക്കണം, BJP കൂട്ടുകെട്ട് അറിയാതെയാണ് താൻ വോട്ട് ചെയ്യുകയുണ്ടായത് എന്നുള്ള കാര്യം. എന്നാൽ ഇപ്പോൾ വാർത്താ സമ്മേളനത്തിൽ TN ചന്ദ്രൻ അടക്കമുള്ള നേതാക്കൾ, പുറത്താക്കപ്പെട്ട നേതാക്കൾ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അവർ പറയുന്നു, അക്ഷയ് പറയുന്നത് നുണയാണെന്നും അക്ഷയ്ക്ക് ഈ ഒരു ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ട ഈ അക്ഷയ് എന്ന വ്യക്തിക്ക് ഇതിൽ ഒന്നും കൃത്യതയില്ലാതെ എങ്ങനെയാണ്
ആര്യ, ഇത്തരത്തിലുള്ള ന്യായീകരണങ്ങൾ നേതാക്കൾ നിരത്തുന്നു, ഒപ്പം DCCക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നേതൃത്വത്തിന്റെ അടുത്ത നീക്കം എന്താകാനാണ് സാധ്യത?
നേരത്തെ DCC പ്രസിഡന്റുമായി സംസാരിച്ചപ്പോൾ അറിയാൻ വേണ്ടി സാധിച്ചത് കൃത്യമായ നടപടിയുമായി, ഇവർക്കെതിരെ കൃത്യമായ നടപടിയുമായി മുന്നോട്ട് പോകും എന്നുള്ള കാര്യം തന്നെയാണ്. ഇവർ യാതൊരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്ക് നിന്ന് കൊടുക്കില്ല. BJPയുമായി കക്ഷി ചേർന്നുകൊണ്ടാണ് മുന്നോട്ട് പോയതെങ്കിൽ, BJPയുമായി പിന്തുണച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയതെങ്കിൽ കൃത്യമായ നടപടികളിലേക്ക് തന്നെയാണ്, പാർട്ടിയുടെ കൃത്യമായ രീതിയിൽ തന്നെയായിരിക്കും മുന്നോട്ട് പോകുക എന്നുള്ളതാണ് DCC president വ്യക്തമാക്കുകയുണ്ടായത്. നമ്മൾ VD Satheesan അടക്കമുള്ള നേതാക്കന്മാരുടെ വാർത്താ സമ്മേളനങ്ങൾ കണ്ടതാണ്. അതിലൊക്കെ പറയുന്നുണ്ട് CPI, BJP, അതുപോലെ തന്നെ SDPI ഇവരുടെ ഒന്നും പിന്തുണ ലഭിക്കാതെ, ഇവരുടെ ഒന്നും പിന്തുണ ആവശ്യമില്ല എന്നുള്ള രീതിയിൽ അവർ സംസാരിക്കുകയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ കർശന നടപടിയുമായി മുന്നോട്ട് നീങ്ങാൻ തന്നെയായിരിക്കും അവർ നീങ്ങുക. നേരത്തെ തന്നെ ഇവരെ അയോഗ്യരാക്കാനുള്ള നടപടികളിലേക്ക് കടക്കും എന്നുള്ളതും DCC president വ്യക്തമാക്കിയതാണ്.
ശരി, ഏതായാലും നടപടി കടുപ്പിക്കാൻ തന്നെയാണ് DCCയുടെ തീരുമാനം. വിഷയം രാഷ്ട്രീയമായി CPM ഉയർത്തിക്കഴിഞ്ഞു. ആര്യ വിനോദാണ് വിശദാംശങ്ങൾ നൽകിയത്.